ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമഃ. ഓം ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ആദിശങ്കര ഭഗവത്പാദകൃതമായിട്ടുള്ള ആനന്ദലഹരി സ്തോത്രത്തിൻ്റെ വ്യാഖ്യാന പരമ്പരയിലെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് കാണേണ്ടത്. ആ നാലാമത്തെ ശ്ലോകമൊന്ന് ആദ്യം ചൊല്ലാം. ഓം വിരാജന്മന്ദാരദ്രുമകുസുമഹാരസ്തനതടീ നദദ്വീണാനാദശ്രവണവിലസത് കുണ്ഡലഗുണാ നതാംഗീ മാതംഗീ രുചിരഗതിഭംഗീ ഭഗവതി സതീ ശംഭോർ അംബോരുഹ ചടുലചക്ഷുർ വിജയതേ. ഹരി ഓം. അപ്പോൾ മൂന്നാമത്തെ ശ്ലോകത്തിൽ പാർവതീദേവിയുടെ ഒരു രൂപം പറഞ്ഞിട്ട് ഞാൻ ആ ദേവിയെ അവിരതം ഭജാമി, എല്ലായ്പ്പോഴും ഭജിക്കുന്നു എന്ന് പറഞ്ഞു. വായിൽ താമ്പൂലത്തോടു കൂടിയവളും കണ്ണുകളിൽ കജ്ജളകല എന്ന് പറഞ്ഞാൽ കൺമഷിയോട് കൂടിയവളും നെറ്റിയിൽ കാശ്മീര കുങ്കുമത്തോടു കൂടിയവളും കഴുത്തിൽ മുത്തുമാല വിലസുന്നവളും പ്രകാശിക്കുന്നതായിട്ടുള്ള അരഞ്ഞാണം അരയിൽ കെട്ടി അതിനടിയിലായിട്ട് ഷാടി എന്ന് പറഞ്ഞു, സാരി, വലിയ പൃഥുകടിതടേ എന്ന് പറഞ്ഞു, വലിയതായിട്ടുള്ള അരക്കെട്ടിൽ സ്വർണമയമായ കാഞ്ചിയും അതുപോലെ വസ്ത്രവും ധരിച്ചിരുന്ന പട്ടുവസ്ത്രവും ധരിച്ചിരിക്കുന്നവളും ആയിരിക്കുന്ന ആ പർവ്വത രാജകുമാരിയെ, നഗപതി കിശോരിയെ, പാർവതി ദേവിയെ ഞാൻ എല്ലായ്പ്പോഴും ഭജിക്കുന്നു. ഗൗരീം ഭജാമി ത്വാം ഭജാമി എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചു പറഞ്ഞു. അമ്മയെ ഞാൻ എപ്പോഴും യാതൊരു വിരതിയും കൂടാതെ, ഒരു ഇടവേള കൂടാതെ നിരന്തരം ഭജിക്കുന്നു എന്ന് പറഞ്ഞു. ദേവിയുടെ പൃഥുകടിതടം, വലിയ അരക്കെട്ടിനെക്കുറിച്ചും ഒക്കെ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ നഗപതി കിശോരി എന്നും വിളിച്ചു. അതൊക്കെ നമ്മൾ സൗന്ദര്യലഹരിയിൽ ദേവിയുടെ ആ നിതംബം അഥവാ അരക്കെട്ടിൻ്റെ വലുപ്പം തൻ്റെ അച്ഛനിൽ നിന്ന് സ്ത്രീധനമായി കിട്ടിയതാണ് എന്ന മാതിരിയൊക്കെ ഇതേ ശങ്കരാചാര്യർ വർണ്ണിച്ചതൊക്കെ ഒന്ന് ഓർക്കുക. അപ്പം അങ്ങനെയുള്ള ആ ദേവിയുടെ മനോഹര രൂപത്തെ പറഞ്ഞു. ദേവിയുടെ താമ്പൂലത്തെക്കുറിച്ചും ഇവിടെ മുഖത്തിലുള്ള താമ്പൂലത്തെക്കുറിച്ചും പറഞ്ഞപ്പോൾ സൗന്ദര്യലഹരിയിലെ സുബ്രഹ്മണ്യസ്വാമിയും മറ്റുമൊക്കെ അമ്മയുടെ ആ മുഖത്തു നിന്നുള്ളതായിട്ടുള്ള താമ്പൂല പ്രസാദം സ്വീകരിക്കാനായിക്കൊണ്ട് എപ്പോഴും വ്യഗ്രതയോടുകൂടി ഓടി വരുന്നതായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിക്കുക. അപ്പോൾ ദേവിയുടെ താമ്പൂല പ്രസാദം അത്രയും വിശേഷപ്പെട്ടതാണ്. നമുക്ക് നാലാമത്തെ ശ്ലോകത്തിലേക്ക് വരാം. നാലാമത്തെ ശ്ലോകവും ദേവിയെ പ്രശംസിക്കുകയാണ്. വിജയതേ എന്നാണ് അതിൽ ക്രിയാരൂപം. വിജയതേ എന്ന് പറയുമ്പോൾ ശോഭിക്കുന്നു, പ്രകാശിക്കുന്നു, വിലസുന്നു, വർത്തിക്കുന്നു, സർവോത്കർഷേണ വർത്തിക്കുന്നു എന്നൊക്കെ അർത്ഥമാണ്. അപ്പോൾ ദേവി എല്ലാത്തിലും വെച്ച് ശോഭിക്കുന്നു, എല്ലാവരേക്കാൾ ഉത്കൃഷ്ടയായി ശോഭിക്കുന്നു എന്നൊക്കെ സ്തുതിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ ഭാവത്തിലാണ് ദേവി വിജയിക്കുന്നത്, എന്തൊക്കെയാണ് ദേവിയുടെ പ്രത്യേകതകൾ എന്ന് വർണ്ണിക്കുകയാണ്. വിരാജൻ മന്ദാരദ്രുമ കുസുമഹാരസ്തനതടീ. ദേവി വലിയ സ്തനതടത്തോടു കൂടിയവൾ. സ്തനതടം എന്നാൽ മുലത്തടം എന്ന് പറയുന്ന ആ സ്തനപ്രദേശം തന്നെ. ദേവിയുടെ സ്തനം വലിയതാണ്.
എന്തുകൊണ്ട് വലുത് എന്ന് വെച്ചാൽ ദേവി ജഗദംബികയാണ്. അപ്പോൾ ഈ ലോകത്തെ മുഴുവൻ പോഷിപ്പിക്കുവാനുള്ള ആ പോഷകം അമ്മയിൽ ഉണ്ട്. അതിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് ദേവിയെ വലിയ സ്തനങ്ങളോട് കൂടിയവളായിട്ട് എപ്പോഴും വർണ്ണിക്കുന്നത്. ലോകത്തെ മുഴുവൻ പോഷിപ്പിക്കുവാനുള്ള അമൃത സമാനമായിട്ടുള്ള സ്തന്യം നിറച്ചു വെച്ച സ്തനങ്ങളോട് കൂടിയവളാണ് ദേവി, ജഗദംബികയാണ്. അപ്പോൾ ഒന്നിനും ഒരു കുറവില്ല എന്നർത്ഥം. ശുഷ്കിച്ച സ്തനങ്ങളല്ല ദേവിയുടെ. ധാരാളം ഈ ലോകത്തിന് വേണ്ടതൊക്കെ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കുവാനുള്ള എല്ലാം ദേവിയുടെ സ്തനങ്ങളിൽ ഉണ്ട്. അപ്പോൾ ആ സ്തനതടം എങ്ങനെയുള്ളതായിട്ട് ശോഭിക്കണു ദേവിയുടെ? മന്ദാരദ്രുമ കുസുമഹാരം. മന്ദാരദ്രുമം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ മന്ദാരവൃക്ഷം, കൽപ്പവൃക്ഷം. ആ കൽപ്പവൃക്ഷത്തിലെ കുസുമം, പൂക്കൾ. ഇപ്പം മന്ദാര കുസുമങ്ങൾ അല്ലെങ്കിൽ കൽപ്പവൃക്ഷത്തിലെ പാരിജാത കുസുമങ്ങൾ കൊണ്ടുള്ള ഹാരം വിരാജിക്കുന്നതായിട്ടുള്ള സ്തനതടത്തോടു കൂടിയവൾ. അപ്പോൾ ദേവിയുടെ മാറിൽ നല്ല വലിയൊരു പാരിജാതമാല അല്ലെങ്കിൽ മന്ദാരമാല ഞാന്ന് കിടക്കുന്നുണ്ട്. ദേവിയുടെ മാറത്താണത് കിടക്കുന്നത് എന്നർത്ഥം. അപ്പം അങ്ങനെ മാറത്ത് സ്തനതടത്തിൻ്റെ മുകളിൽ മിന്നുന്ന മന്ദാരമാല ചാർത്തിയവളും അതുപോലെ തന്നെ നദദ് വീണാനാദ ശ്രവണ വിലസത് കുണ്ടല ഗുണ. ദേവിയുടെ കയ്യിൽ വീണയുണ്ട്. ആ വീണ സ്വയം ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം. നദത് എന്ന് പറഞ്ഞാൽ നദിക്കുക എന്ന് പറഞ്ഞാൽ ശബ്ദിക്കുക. അപ്പം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വീണാനാദത്തിൻ്റെ ശ്രവണം കൊണ്ട് വിലസിക്കുന്ന കുണ്ടല വിശേഷത്തോടു കൂടിയവൾ എന്ന് പറഞ്ഞാലോ, ദേവി തന്നെ സ്വയം വീണ മീട്ടിക്കൊണ്ട് അത് ആസ്വദിക്കുമ്പോൾ ദേവിയുടെ കാതിലുള്ളതായിട്ടുള്ള കുണ്ടലങ്ങൾ ഇങ്ങനെ വിലസുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ആടിക്കളിക്കുന്നു. ആ വീണ വായനയ്ക്കനുസരിച്ച് തലയാട്ടുന്നുണ്ട്. അതിൻ്റെ താളത്തിനനുസരിച്ച് തലയാട്ടിക്കൊണ്ടത് ആസ്വദിക്കുകയാണ്. അപ്പോൾ തലയാട്ടുമ്പോൾ ദേവിയുടെ കാതിലുള്ളതായിട്ടുള്ള കുണ്ടലങ്ങൾ ഇളകിയാടുന്നു. അതാണ് കുണ്ടല ഗുണ എന്ന് പറഞ്ഞത്. ആ കുണ്ടല ഗുണത്തോടു കൂടിയവൾ. നദദ് വീണാനാദ ശ്രവണ വിലസത് കുണ്ടല ഗുണ. വീണ വായിക്കുന്നതായിട്ടുള്ള സമയത്ത് സ്വയം ശ്രവിച്ചുകൊണ്ട് താൻ തന്നെ ആസ്വദിച്ചുകൊണ്ട് തലയാട്ടിക്കൊണ്ട് തൻ്റെ കാതിലുള്ളതായിട്ടുള്ള കുണ്ടലങ്ങളെ ഇളക്കിക്കൊണ്ടിരിക്കുന്നവളും. അതുപോലെ ദേവിയെ വിളിച്ചു. നതാംഗി, ദേവിയുടെ പേര് പറഞ്ഞു നതാംഗി എന്ന്. നതാംഗി എന്ന് പറഞ്ഞാൽ അല്പം മുന്നോട്ട് നമിച്ച അംഗത്തോടു കൂടിയവൾ. ദേവിയുടെ ശരീരം അല്പം മുന്നോട്ടാഞ്ഞതാണ്. എന്താ കാരണം? സ്തനഭാരം കൊണ്ട്. ലളിതാ സഹസ്രനാമത്തിൽ പറയില്ലേ, സ്തനഭാരദളൻ മധ്യപട്ടബന്ധ വലിത്രയ എന്ന്. ദേവിയുടെ മദ്യമെന്നാൽ നടുവ്, ഉദരപ്രദേശം മുന്നോട്ട് വളഞ്ഞിരിക്കണു. അപ്പോൾ അത് ഒടിഞ്ഞു വീഴാതിരിക്കാൻ എന്നതുപോലെ ദേവിയുടെ ആ ഇടുപ്പിൽ വലിത്രയങ്ങളുണ്ട്, 3 മടക്കുകൾ. അത് പട്ടബന്ധം ചെയ്തതുപോലെ തോന്നുന്നു. ഒരു ബെൽറ്റ് കെട്ടിയതുപോലെയുണ്ട് ദേവിയുടെ അരയിലുള്ളതായിട്ടുള്ള അല്ലെങ്കിൽ ഉദരത്തിലുള്ളതായിട്ടുള്ള ആ 3 മടക്കുകൾ. എന്താ കാരണം വെച്ചാൽ ഉദരം വളരെ ചെറുതാണ് ദേവിയുടെ, കൃശോദരിയാണ് ദേവി, എന്നാൽ വലിയ സ്തനങ്ങളുമാണ്. അപ്പോൾ ആ സ്തനങ്ങളുടെ ഭാരം കൊണ്ട് ശരീരം മുന്നോട്ടാഞ്ഞ് അത് ഒടിഞ്ഞു വീഴുമെന്ന് തോന്നിപ്പോകും, അത്ര ഭാരമുണ്ട് എന്ന് താല്പര്യം. അപ്പോൾ അതാണ് നതാംഗി എന്ന് പറയുന്നത്. നതാംഗി എന്ന് പറഞ്ഞാൽ അല്പം ഒരു കൂന് ഉണ്ട് എന്നർത്ഥം. ഇവിടുത്തെ കൂന് എന്ന് പറയുന്നത് സൗന്ദര്യത്തിൻ്റെ കൂനാണ്. അധികമായിട്ടുള്ള സ്തനഭാരം കൊണ്ടുള്ള ഒരു മുന്നോട്ടുള്ളതായിട്ടുള്ളൊരു കൂന്, ഒരു വളവ്. ഇപ്പം നതാംഗിയാണ് ദേവി. പിന്നെ മാതംഗി എന്നത് ദേവിയുടെ ഒരു പേരാണ്. മാതംഗി എന്നത് പാർവതിയുടെ ഒരു പര്യായ ശബ്ദമായിട്ട് പ്രയോഗിക്കും, ദേവിക്ക് കൊടുത്തിട്ടുള്ള പേരാണ്. മതംഗ മഹർഷിയാൽ സേവിക്കപ്പെടുന്നവൾ, മതംഗ മഹർഷിയുടെ മകളുടെ ഭാവമുള്ളവൾ എന്നൊക്കെ അർത്ഥത്തിൽ മാതംഗി എന്ന് വരും. ഇപ്പോൾ മാതംഗി എന്ന് പറഞ്ഞാൽ പിടിയാന എന്നും അർത്ഥമുണ്ട്. ഇവിടെ ആ അർത്ഥത്തിലല്ല, ദേവിയുടെ പാർവതിയുടെ പര്യായ ശബ്ദമായിട്ടുള്ള മാതംഗം എന്നാൽ ആന എന്നാണ് അതിൻ്റെ സ്ത്രീലിംഗം മാതംഗി. അപ്പോൾ പിടിയാന എന്നർത്ഥം വരും. ഇവിടെ ദേവിയെ പിടിയാനയോടല്ല, ദേവി പാർവതീ ദേവി എന്നുള്ളതായിട്ടുള്ള പേരിൽ ദേവിക്ക് മാതംഗി, മാതംഗ തനയേ എന്നൊക്കെ ദേവിക്ക് സംബോധന കാളിദാസൻ വിളിക്കും. കാളിദാസൻ്റെ ശ്യാമളാദണ്ഡകത്തിൽ മാതംഗതനയേ എന്ന് വിളിക്കുന്നുണ്ട്. ആ മതംഗ മഹർഷിയുടെ മകളുടെ ഭാവത്തോടു കൂടിയവൾ എന്നുള്ള അർത്ഥത്തിൽ ദേവി അങ്ങനെ പല മഹർഷിമാർക്കും പുത്രീഭാവത്തിൽ വാത്സല്യം അനുഭവിച്ചിട്ടുള്ളവളാണ്. അതുപോലെ കാത്യായന മഹർഷിയുടെ മകളെ പോലെ ആയതുകൊണ്ടാണ് കാത്യായനി എന്ന ദേവിക്ക് പേര്. ദുർഗാദേവി മഹിഷാസുരനെ മറ്റേ വധിച്ച് വളരെ കോപിച്ച് നിൽക്കുന്നതായിട്ടുള്ള സമയത്ത് കാത്യായന മഹർഷി ദേവിയെ സ്തുതിച്ച് ദേവിയെ മകളെ പോലെ ലാളിച്ച് തൻ്റെ ആശ്രമത്തിൽ വെച്ച് ശുശ്രൂഷിച്ചു. അപ്പോൾ ദേവി ആ കാത്യായന മഹർഷിയുടെ മകളെ പോലെ ആയതുകൊണ്ട് കാത്യായനി എന്ന് പേര്. അതുപോലെ മതംഗ മഹർഷിയുടെ മകളെ പോലെയുള്ളതായിട്ടുള്ള ഭാവമാണ് ദേവിക്ക്. അതുകൊണ്ട് മാതംഗി, മാതംഗ തനയ, മാതംഗ കന്യ എന്നൊക്കെ ദേവി വിളിക്കും. മാതംഗ കന്യേ എന്നൊക്കെ പല ഭാഗത്തും സംബോധന കാണാം.
അപ്പോൾ മാതംഗി എന്ന്, നതാംഗി മാതംഗി അല്ലയോ പാർവതീദേവി. രുചിരഗതിഭംഗി, രുചിരഗതിഭംഗി എന്ന് പറഞ്ഞാൽ ഗതി എന്ന് പറഞ്ഞാൽ സഞ്ചാരം, അതിൻ്റെ ഭംഗി, സഞ്ചരിക്കുന്നതിൻ്റേതായിട്ടുള്ള ഭംഗി, അത് രുചിരം, അതിമനോഹരം എന്നർത്ഥം. അപ്പോൾ മനോഹരമായ സഞ്ചാര ഗമന ഭംഗിയോടുകൂടിയവളും. സൗന്ദര്യലഹരിയിൽ ഓർമ്മിക്കുക, ആ കൈലാസത്തിൽ മാനസ സരസ്സുണ്ട്. ആ മാനസ സരസ്സിൽ ഉള്ളതായിട്ടുള്ള അരയന്നങ്ങൾ ദേവിയുടെ പുറകെ നടക്കും. എന്തിനാ? നടത്തം പഠിക്കാൻ എന്ന് വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേവിയെ നോക്കിയിട്ടാണ് ഈ അരയന്നങ്ങൾ പോലും നടത്തം പഠിക്കുന്നത്. സാധാരണ സുന്ദരികൾ നന്നായിട്ട് നടക്കുമ്പോൾ നമ്മൾ അന്നനട, ഹംസഗാമിനി എന്നൊക്കെ പറയും. അന്നനട ചെയ്യുന്നവൾ, അരയന്നത്തെ പോലെ നടക്കുന്നവൾ എന്ന്. ആ കുണുങ്ങി കുണുങ്ങി നടക്കുന്ന അരയന്നത്തിൻ്റെ അതുപോലെയുള്ള സഞ്ചാരം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ പാർവതീദേവിയുടെ അടുത്തു നിന്നാണ് അരയന്നങ്ങൾ നടത്തം പഠിച്ചത് എന്ന് ശങ്കരാചാര്യർ തന്നെ സൗന്ദര്യലഹരിയിൽ വർണ്ണിച്ചത് ഓർക്കുക. അത് വീണ് വീണിട്ടാണ് പഠിച്ചത് എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും പിന്നാലെ നടക്കുമ്പോൾ സ്ഖലനം ഉണ്ടാവും, എന്ന് വെച്ചാൽ വീഴും. ദേവിയെപ്പോലെ നടക്കാൻ പറ്റുന്നില്ല അവർക്ക്. എന്നിട്ടും പിന്നെ കാലം കൊണ്ടവർ പഠിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ദേവിയുടെ രുചിരഗതി ഭംഗി, നല്ല മനോഹരമായിട്ടുള്ള സഞ്ചാര ഭംഗിയോടുകൂടിയവളും ഭഗവതി, ഭഗവതി എന്ന് പറഞ്ഞാൽ ഭഗങ്ങളോട് കൂടിയവൾ. ഭഗങ്ങൾ എന്ന് പറഞ്ഞാൽ 6 ഗുണങ്ങളാണ്. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങളെ ചേർത്താണ് ഭഗങ്ങൾ എന്ന് പറയുക. ഈ ഭഗങ്ങളുള്ളവൾ ഭഗവതി, സ്ത്രീലിംഗം. അതുള്ളവൻ ഭഗവാൻ. ഇവിടെ ഈ 6 ഭഗങ്ങളും തികഞ്ഞവളാണ് ദേവി. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഈശിക്കാനുള്ള സാമർഥ്യം, എല്ലാവരെയും ഭരിക്കാനുള്ള സാമർഥ്യം. വീര്യം എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതായിട്ടുള്ള ശക്തി. അതുപോലെ യശസ്, കീർത്തി. അതുപോലെ സമ്പത്ത്, ശ്രീ എന്ന് പറഞ്ഞാൽ എല്ലാ ഐശ്വര്യവും എല്ലാ ധനവും. അതുപോലെ ജ്ഞാനം, അറിവ്, സർവജ്ഞയാണ് ദേവി. വൈരാഗ്യം, ഒന്നിനോടും ആസക്തിയില്ലായ്മ. അപ്പം ഇങ്ങനെയുള്ള 6 ഗുണങ്ങളാണ് ഭഗങ്ങളെന്ന് പറയുക. അതുള്ളത് കൊണ്ട് ദേവി ഭഗവതി. പിന്നെ പറഞ്ഞു സതീ ശംഭോഹോ, അത് തിരിച്ചിട്ടാൽ ശംഭോഹോ സതി, ശംഭുവിൻ്റെ സതി എന്ന് പറഞ്ഞാൽ ശംഭുവിൻ്റെ പതിവ്രത, ശംഭുവിൻ്റെ പ്രിയതമ എന്നൊക്കെ അർത്ഥം. ആ ശംഭുവിൻ്റെ പ്രിയതമയായ പതിവ്രതയായ ആ മാതംഗി ദേവി, ആ പാർവതീ ദേവി അംബോരുഹ ചടുല ചക്ഷുഹു എന്ന് വിശേഷിപ്പിച്ചു. അംബോരുഹം എന്നാൽ താമര, താമര പോലെയുള്ള ചടുലമായ ചക്ഷു. ചടുലം എന്ന് പറഞ്ഞാൽ ചഞ്ചലമായത്, ഇളകിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയുള്ള ചക്ഷു കണ്ണോട് കൂടിയവൾ. അപ്പോൾ ദേവിയുടെ കണ്ണ് എപ്പോഴും ഇളകിക്കൊണ്ടേയിരിക്കും. എന്താ കാരണം വെച്ചാൽ തൻ്റെ ചുറ്റും വരുന്നതായിട്ടുള്ള ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനിയാണ്. അപ്പോൾ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിൽ നിന്നും ദേവിയെ കാണാൻ അനേക ബ്രഹ്മാക്കളും അനേക വിഷ്ണുമാരും അനേക രുദ്രന്മാരും അനേക ഇന്ദ്രന്മാരും അനേക ദേവസമൂഹങ്ങളും എല്ലാ ലോകത്തുനിന്നുള്ള ആളുകളുമൊക്കെ ദേവിയെ കാണാൻ തല കാണിക്കാൻ അനുഗ്രഹത്തിനായിട്ട് വന്ന് നിൽക്കുമ്പോൾ എല്ലാവരുടെ നേരെയും കടാക്ഷമെറിയാനായിക്കൊണ്ട് ദേവിയുടെ കണ്ണിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ താമര പോലെയുള്ള ആ കണ്ണ് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു. കമലലോലാക്ഷി എന്ന് പറയാം. അതാണ് അംബോരുഹ, അംബോരുഹം താമര, ചടുല ചക്ഷു, ചലിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണോട് കൂടിയവളായ ദേവി വിജയതേ. വിജയതേ ഇവിടെ ധ്യാനിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വിജയിക്കണം അഥവാ പ്രകാശിക്കണം എന്നർത്ഥം. അങ്ങനെ അതിനുവേണ്ടി വർണ്ണിച്ചതാണ്. അപ്പോൾ ദേവിയുടെ അതിമനോഹരമായിട്ടുള്ള രൂപം പറഞ്ഞു. ആ ദേവി മാതംഗിയായിട്ട് വീണ വായിച്ചു കൊണ്ടിരിക്കുന്ന, തല ആട്ടിക്കൊണ്ട് കുണ്ടലങ്ങൾ ആടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഭാവത്തിലുള്ള പാർവതീ ദേവിയെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചത്. ഓക്കെ, അടുത്ത ശ്ലോകം നാളെ കാണാം. ഹരി ഓം.